ഹലോ, അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ വീടിൻ്റെ പാല് കാച്ചേണ്ട വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ടൈം കിട്ടിയത് ഇപ്പോഴാട്ടോ. സെപ്റ്റംബർ 8-നായിരുന്നു കേട്ടോ പാല് കാച്ച്. അപ്പോൾ അന്നേ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണിത്. പേര് ഹരിമാധവ് എന്നാണ് കേട്ടോ. എനിക്ക് ഇച്ചിരി അല്ല ഇച്ചിരി വലിയ സ്പെഷ്യലാണ് ഈ വീടും അതുപോലെ തന്നെ ഈ പേരും. രാവിലെ തന്നെ ഗണപതി ഹോമം, സൂര്യഭഗവാന് പൊങ്കാലയും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ നടക്കുന്നത് നമ്മൾ പോയി റെഡി ആയിട്ട് വന്നതിന് ശേഷം ഉള്ള പൂജയാണ്. നമ്മൾ വീടിനുള്ളിലോട്ട് കയറുന്ന ആ ഒരു പ്രവേശനം ഉണ്ടല്ലോ, ഗൃഹപ്രവേശനം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ വീടിനുള്ളിലോട്ട് എന്താണോ എടുത്തുകൊണ്ട് കയറേണ്ടത് എന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ ദിവസം തീരുമാനിച്ച് വെക്കുക കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഒരു ആശാരിയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമ്മൾ നിലവിളക്കെടുക്കേണ്ടത് ഗൃഹനാഥനാണ് എടുക്കുന്നത് ഏറ്റവും ഉത്തമം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ നിലവിളക്കെടുത്തു. പാല് കാച്ചുന്ന ആളാണ് കേട്ടോ പാൽക്കുടം എടുക്കാനുള്ളത്. അപ്പം ഞാൻ പാൽക്കുടം എടുത്തു. ചേച്ചി പിന്നെ നിറകുടമാണ് കേട്ടോ എടുത്തത്. അമ്മ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പണപ്പെട്ടി അച്ഛൻ എടുത്തു. പിന്നെ കനിമോൾക്ക് സെപ്പറേറ്റ് ഒന്നും കൊടുത്തില്ല, എണ്ണം അങ്ങനെ തെറ്റാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഗൃഹപ്രവേശനമാണ് കേട്ടോ നടക്കുന്നത്. വലുതാൽ വെച്ചിട്ട് നമ്മൾ ഓരോരോ പടിയായിട്ട് ഓരോരുത്തരായിട്ട് മെല്ലെ കയറുക കേട്ടോ. അപ്പോൾ അത് വാതിലവർ തുറന്നു തരും, അപ്പോഴും ഉള്ളിലോട്ട് കയറുക, അതാണ് ചടങ്ങ്. അപ്പോൾ വിളക്ക് നേരെ കൊണ്ടുപോകേണ്ടത് കന്നിമുറി അവിടെയാണ്. അങ്ങനെ കന്നിമൂല സ്ഥാനത്താണ് വിളക്ക് കൊണ്ട് വെക്കേണ്ടത്.
അങ്ങനെ ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹം എന്താ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്, പാല് കാച്ചാൻ പോവുകയാണ്.
അപ്പോൾ ഞാൻ നേരെ പാൽക്കുടമായിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഈ നിൽക്കുന്ന റെഡ് ഷർട്ടിട്ട ചേട്ടനാണ് കേട്ടോ നമ്മൾ വീടിൻ്റെ പണിയൊക്കെ ഏൽപ്പിച്ച ചേട്ടൻ. അങ്ങനെ കത്തിക്കും ഇങ്ങനെ കത്തിക്കും എന്നൊക്കെ ഉള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നത്. നമ്മൾ ലൈഫിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹങ്ങളിലുള്ള ഒന്നാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പാല് കാച്ചെന്ന് പറയുന്നത്. പിന്നെ അച്ഛനില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇപ്പോൾ. അപ്പോൾ ഇത് പാല് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്തേക്ക് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്, പൊങ്ങി വരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരുടെയും ഫേസസിൽ. അതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. പാല് കാച്ചിയ പൊങ്ങി വരുന്ന ആ നിമിഷത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു വെയിറ്റിംഗ് ആണ് കേട്ടോ ഇപ്പോൾ. ഇതിന് ഭാവിയിൽ നമ്മൾ ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിൽ ആ നിമിഷങ്ങൾ എന്നാഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായ പാല് കാച്ചലാണ് ഇപ്പോൾ കഴിഞ്ഞത്. കാണുമ്പോൾ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ ആ സമയം.
അരിയും പഞ്ചസാരയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അരിയാണെങ്കിൽ നമ്മൾ 3 വട്ടം പ്രാർത്ഥിച്ചിട്ടിടണം. എന്നിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് അരി നമ്മൾ തീയിലാദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ പാല് കാച്ചൊക്കെ വളരെ നന്നായി നടന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട് വെച്ച കുറച്ച് മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ദക്ഷിണയും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. അതാണിത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടൻ്റെ ഫ്രണ്ട്സ് അതുപോലെ തന്നെ അവരുടെ വൈഫ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. കുറച്ച് ലേറ്റായാലും എന്താ, കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയില്ലേ. ഇനി എടുക്കാത്തവരാരും വിഷമിക്കേണ്ട, അവരെ ഞാൻ ഫോട്ടോ പിടിച്ച് ആഡ് ചെയ്തിട്ടുണ്ടേ.
അപ്പോൾ ഉച്ചയ്ക്ക് സദ്യയായിരുന്നു കേട്ടോ കഴിക്കാൻ. വൈകിട്ട് വേറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈവനിങ് നൈറ്റ് ഡ്രസ്സ് ചെയ്തായിരുന്നു കേട്ടോ. ഗൗൺ സാരി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ ചെറുതായിട്ടൊന്ന് സക്സസ് ആയെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. ടാറ്റാ.